ഹലോ സുഹൃത്തേ, ഇത് നിങ്ങളുടെ വചന ചങ്ങാതി. ഇന്ന് ഫെബ്രുവരി പതിനേഴ് ചൊവ്വ. നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം ഒൻപതാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള തിരുവചനങ്ങൾ. ഈശോ താബോർ മലയിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വരുമ്പോൾ താഴെ ഒരു വലിയ ബഹളം കാണുകയാണ്. ഈശോയുടെ ശിഷ്യന്മാരവിടെയുണ്ട്. ഈശോ ഓടിച്ചെന്ന് ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ അവരുമായിട്ട് തർക്കിക്കുന്നത്? അപ്പോൾ ഒരു പിതാവ് വളരെ സങ്കടത്തോടു കൂടി പറയാണ്, ഞാൻ എൻ്റെ മകനെ അങ്ങയുടെ അടുക്കൽ കൊണ്ടുവന്നിട്ടുണ്ട്. മൂകനായൊരു ആത്മാവ് അവനെ ആവേശിച്ചിരിക്കുന്നു. അത് എവിടെ വെച്ച് അവനെ പിടികൂടിയാലും അവനെ നിലം പതിപ്പിക്കുന്നു. അപ്പോൾ അത് പല്ലുകടിക്കുകയും നുരയും പതയും പുറപ്പെടുവിക്കുകയും മരവിച്ചു പോവുകയും ചെയ്യുന്നു. അതിനെ ബഹിഷ്കരിക്കാൻ അങ്ങയുടെ ശിഷ്യന്മാരോട് ഞാൻ അപേക്ഷിച്ചു, അവർക്ക് കഴിഞ്ഞില്ല. ആ പിതാവ് സങ്കടം പറയാണ്, തൻ്റെ മകന്റെ അവസ്ഥ വലിയൊരു അവസ്ഥയാണ്. പക്ഷെ സങ്കടത്തിന്റെ അവസാനം ഇങ്ങനെ പറയുക, അതിനെ ബഹിഷ്കരിക്കാൻ അങ്ങയുടെ ശിഷ്യന്മാരോട് ഞാൻ അപേക്ഷിച്ചു, അവർക്ക് കഴിഞ്ഞില്ല. എന്തുകൊണ്ട് ആ പിതാവ് ശിഷ്യന്മാരോട് അപേക്ഷിക്കാൻ കാരണം? ഇവർ ഈശോയുടെ കൂടെ ആയിരുന്നോണ്ട് ഈശോ ചെയ്യുന്ന പോലൊക്കെ ചെയ്യും എന്ന് ആ പിതാവിന് വലിയൊരു ഉറപ്പായിരുന്നു. ഈശോനെ കണ്ടില്ലെങ്കിൽ ശിഷ്യന്മാർ മതി. ഈ ശിഷ്യന്മാർ സൗഖ്യത്തിന് വലിയൊരു പ്രതീക്ഷ കൊടുത്തത്. പക്ഷെ അവർക്ക് സാധിച്ചില്ല. ഈശോ തിരിഞ്ഞിട്ട് അവിടെ വിശ്വാസമില്ലാത്ത തലമുറയെന്ന് പറഞ്ഞ് ശാസിക്കുക. സുഹൃത്തെ, ഒരു കാര്യം കൊണ്ടുവരട്ടെ. നീ ഈശോയുടെ കൂടെ നടക്കുമ്പോൾ, നീ ഈശോനെ അനുഗമിക്കുമ്പോൾ നിന്നെ കാണുന്നവർ ഈശോയെ കാണുന്നുണ്ടെന്നും നീ മറന്നേക്കരുത്. അവരുടെ ജീവിതത്തിൽ വീർപ്പുമുട്ടൽ വരുമ്പോൾ, സങ്കടങ്ങൾ വരുമ്പോൾ, അസ്വസ്ഥതകൾ വരുമ്പോൾ നിന്റെ അടുത്തേക്ക് അവർ ഓടി വരും. കാരണം നീ ഒരു ഉത്തരം നൽകുന്നുള്ള രീതിയിൽ, നീ പ്രാർത്ഥിക്കും എന്നുള്ള രീതിയിൽ, നീ അവർക്കൊരു ഈശോ ആയിത്തീരുമെന്നുള്ള രീതിയിൽ. നിന്റെ ജീവിതത്തിന്റെ ദൗത്യ മറ്റുള്ളവർക്ക് മുമ്പിൽ ഈശോയെ കാണിച്ചു കൊടുക്കുക, ഈശോയായി തീരുക, ഈശോയുടെ കാരുണ്യം, സ്നേഹം, സ്വാന്തനം, സൗഖ്യമൊക്കെ പകർന്നു കൊടുക്കുക. കൊടുക്കണമെന്നുണ്ട്. ഈശോ പറഞ്ഞ പോലെ നീ വിശ്വാസത്തിൽ ആഴപ്പെടണം, നീ അവനിൽ ആഴപ്പെടണം, ഈശോയിൽ നീ കൂടുതലായിട്ട് വളരണം. ഇത് നോമ്പുകാല. നിന്നിലെ നിന്നെ പറിച്ചെറിഞ്ഞ് ഈശോയിലേക്ക് കൂടുതലായിട്ട് അനുരൂപപ്പെടുവാനുള്ള ഒരു കാലഘട്ടം. ഈ കാലഘട്ടത്തില് കൂടുതൽ കൂടുതൽ ഈശോയായി രൂപാന്തരപ്പെടാൻ സുഹൃത്തെ നിനക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ സ്വർഗീയ ചങ്ങാതി, എന്നെ കേൾക്കുന്ന ഈ ചങ്ങാതിയെ സമർപ്പിക്കുകയാണ്. ജീവിതത്തിൽ കൂടുതൽ പ്രാർത്ഥനയിലും വിശ്വാസത്തിലെല്ലാം ആഴപ്പെട്ട് കൂടുതൽ കൂടുതൽ നിന്നോട് ലയിച്ചു ചേരുവാനായിട്ട് എൻ്റെ ഈ ചങ്ങാതിയെ സഹായിക്കണമേ. ആമേൻ.